സിറിയയിൽ അസദ് ഭരണത്തിന് അന്ത്യമായിരിക്കുന്നു. തലസ്ഥാന നഗരമായ ഡമാസ്കസ് വിമതസേന പിടിച്ചെടുത്തു കഴിഞ്ഞു. ഭരണം കൈമാറാൻ തയ്യാറാണെന്ന് പ്രധാനമന്ത്രി ഖാസി അൽ ജലാലി വ്യക്തമാക്കുകയായിരുന്നു. സിറിയയുടെ വടക്കൻ പ്രദേശമായ ആലപ്പോയും അതിനുശേഷം ഹോംസ്, ഹമാ മേഖലകളൊക്കെ തന്നെ വിമതർ കീഴടക്കിയിരുന്നു. ആരാണ് ഈ വിമതർ? സിറിയയിലെ ഏറ്റവും ശക്തരായ വിമത ഗ്രൂപ്പാണ് Hayat Tahrir al Sham HTS. Abu Muhammad al Julani നയിക്കുന്ന HTS. 2011 സിറിയയിലെ അൽ ഖ്വയ്ദയുടെ ശാഖയായ ജബത്ത് അൽ നുസ്ര എന്ന പേരിലാണ് ഇത് സ്ഥാപിതമാകുന്നത്. നുസ്ര ഫ്രണ്ട്, ISIS തുടങ്ങിയ നിരവധി ഗ്രൂപ്പുകളിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം 2016 നുസ്ര ഫ്രണ്ട് നേതാവ് അബു മുഹമ്മദ് അൽ ജ്വലാനി അൽ ഖ്വയ്ദയിൽ നിന്ന് വേർപിരിഞ്ഞു. 2017 നുസ്ര ഫ്രണ്ട് വടക്കു പടിഞ്ഞാറൻ സിറിയയിലെ മറ്റു ഭരണവിരുദ്ധ ഗ്രൂപ്പുകളുമായി ലയിച്ചാണ് HTS രൂപീകരിക്കുന്നത്. 2018 അൽ ഖ്വയ്ദയോട് വിശ്വസ്തത പുലർത്തിയ HTS ഡിഫക്ടർമാർ സിറിയയിൽ ഹുറാസ് അൽ ദിൻ എന്നറിയപ്പെടുന്ന അൽ ഖ്വയ്ദ ബ്രാഞ്ച് രൂപീകരിച്ചു. തുർക്കി പിന്തുണയുള്ള സിറിയൻ നാഷണൽ ആർമിയുമായി ചേർന്ന് നവംബർ 27-നാണ് ഇവർ സിറിയയിൽ ആക്രമണം ആരംഭിക്കുന്നത്. സിറിയയിലെ ഏറ്റവും വലിയ നഗരമായ അലപ്പോയും നാലാമത്തെ വലിയ നഗരമായ ഹമായും 3 ദിവസം കൊണ്ട് തന്നെ അവർ പിടിച്ചെടുക്കുകയായിരുന്നു. സിറിയയിലെ ഏറ്റവും ശക്തമായ സായുധ പ്രതിപക്ഷ സേനയായി മാറിയ ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ തലപ്പത്തുണ്ടായിരുന്നത് അബു മുഹമ്മദ് അൽ ജുലാനി. ആക്രമണത്തിന് നേതൃത്വം നൽകിയതും അബു മുഹമ്മദ് അൽ ജുലാനി തന്നെയാണ്. HTSന്റെ പ്രഖ്യാപിത ലക്ഷ്യമെന്നത് അസദിന്റെ സ്വേച്ഛാധിപത്യ ഗവൺമെന്റിൽ നിന്ന് സിറിയയെ മോചിപ്പിക്കുക, ഇറാൻ മിലിഷ്യകളെ രാജ്യത്ത് നിന്ന് പുറത്താക്കുക, ഇസ്ലാമിക നിയമനത്തിന്റെ സ്വന്തം വ്യാഖ്യാനമനുസരിച്ച് ഒരു രാജ്യം സ്ഥാപിക്കുക എന്നിവയായിരുന്നു. ഇപ്പോൾ സിറിയയിലെ ഏറ്റവും വലിയ ശക്തമായ വിമത ഭാഗമാണ് HTS. US ഈ ഗ്രൂപ്പിനെ ഒരു തീവ്രവാദ ഗ്രൂപ്പായിട്ടാണ് വിശേഷിപ്പിക്കുന്നതും കണക്കാക്കുന്നതും. പണ്ട് പല സംഘടനകളെയും കൂട്ടുപിടിച്ച് പ്രവർത്തിച്ച HTS ഇന്ന് ഒരു സംഘടനയെയും പാർട്ടിയെയും പിന്തുടരാത്ത ഒരു ശക്തമായ സ്വതന്ത്ര സംഘമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. 2014 ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഉദയത്തിന് സമാനമായ രൂപത്തിലാണ് ഇപ്പോൾ HTS ഉയർന്നു വന്നിരിക്കുന്നത്. അരനൂറ്റാണ്ടിലേറെ ഏകാധിപതിയായി കൈയൊതുക്കി വെച്ച ഭരണം തകരുമ്പോൾ ഹീറോ പരിവേഷമണിഞ്ഞ് ഉയർന്നു കേൾക്കുന്ന പേരാണ് അബു മുഹമ്മദ് അൽ ജുലാനി. അസദ് ഭരണത്തെ തകർത്ത വിമത മുന്നേറ്റത്തിന്റെ കുന്തമുനയായ ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന സേനയുടെ തലവൻ. അമേരിക്ക തലയ്ക്ക് 10 കോടി വിലയിട്ട അബു മുഹമ്മദ് അൽ ജുലാനി മിതവാദികളുടെ പ്രതിച്ഛായയിലേക്ക് മാറിയെങ്കിലും മുൻ കാലഘട്ടങ്ങൾ അല്പം ഭയം സൃഷ്ടിച്ചൊരു മുഖം തന്നെയായിരുന്നു അത്. സിറിയ പിടിക്കാൻ IS തലവൻ അബൂബക്കർ അൽ ബഗ്ദാദി നിയോഗിച്ച വിശ്വസ്തനാണ് ഇയാൾ. അമേരിക്കയും ഇസ്രായേലും ഇസ്ലാമിന്റെ ശത്രുക്കളാണെന്ന് പ്രഖ്യാപിച്ച സൈന്യത്തലവൻ പിന്നീട് അതേ മാധ്യമങ്ങളെ ഉപയോഗിച്ച് തന്നെ മിതവാദിയാണെന്ന പ്രതിച്ഛായ സൃഷ്ടിച്ച തന്ത്രശാലി.
സൗദിയിൽ ജനിച്ച് 7-ാം വയസ്സിൽ കുടുംബത്തോടൊപ്പം സിറിയയിലേക്ക് മാറിയ ahmed hussian al Sharaa September 11-ന് ആക്രമണങ്ങൾക്ക് പിന്നാലെയാണ് തീവ്രവാദ ആശയങ്ങളിൽ ആകൃഷ്ടനാകുന്നത്. 2003 മുതൽ 5 വർഷം ഇറാഖി ജയിലിലായിരുന്നു. 2011-ൽ അൽ ഖ്വയ്ദയുടെ സിറിയൻ വിഭാഗം ജബത്ത് അൽ നുഷ്ര രൂപീകരിച്ച് അസദിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തി. അൽ നുഷ്ര IS-ൽ ലയിക്കണമെന്നാവശ്യപ്പെട്ടതോടെ ബാഗ്ദാദിയുമായി ഇടഞ്ഞു. പാശ്ചാത്യ ശക്തികളെല്ലാവരും തന്നെ IS-ന് നേർക്ക് തിരിഞ്ഞപ്പോൾ സിറിയയിൽ സ്വന്തം സാമ്രാജ്യം ഉയർത്തി കരുത്തനായി മാറുകയായിരുന്നു അൽ ജുലാനി. അൽ ഖ്വയ്ദയുമായുള്ള ബന്ധം ഭാരമാണെന്ന തിരിച്ചറിവിൽ ഭീകര സംഘടനയുടെ പേര് ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന് മാറ്റി. നീളമുള്ള വസ്ത്രവും താടിയും മാറ്റി പാശ്ചാത്യ വേഷങ്ങളിൽ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടു. തുർക്കി, ഇറാഖ്, മധ്യേഷ്യ തുടങ്ങി വിവിധ രാജ്യങ്ങളിൽ യുവാക്കളെ റിക്രൂട്ട് ചെയ്ത് സംഘടനയ്ക്ക് കരുത്തുകൂട്ടി. പൂർവകാല ബന്ധങ്ങൾ ഉപേക്ഷിച്ച് സിറിയൻ ദേശീയതയ്ക്കായി നിലകൊള്ളുന്ന തങ്ങളെ ആഭ്യന്തര ജനതയുടെ അഭിലാഷങ്ങൾ പരിഗണിക്കാതെ ഭീകരവാദികളായി ചിത്രീകരിക്കുന്നത് അനുചിതമാണെന്നാണ് അൽ ജുലാനിയുടെ അഭിപ്രായം. സിറിയയുടെ ഭാവി ഇനി എന്തായാലും അബു മുഹമ്മദ് അൽ ജുലാനിയുടെ കൈകളിലാണ്.